ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ തുലാമാസത്തിൽ വരുന്ന പൗർണമി ദിവസം. സാധാരണ പൗർണമി ദിവസത്തിൽ ശിവഭഗവാനെ വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം മാറിക്കിട്ടുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എങ്കിലും കൂടി ഈ തുലാമാസത്തിൽ വരുന്ന പൗർണമി ദിവസത്തിലാണ് ഭഗവാന് അന്നാഭിഷേകം നടക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ ഈ മനുഷ്യ ആയുസ്സിൽ ഒരു നേരം ഭക്ഷണത്തിനു വേണ്ടി തന്നെയാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്. അതായത് ചെറിയ വയറാണെങ്കിലും കൂടി ആ വയറ് നിറയുവാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പാടുപെടുന്നവരാണ്. അങ്ങനെയുള്ള ആ ഭക്ഷണം നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്നത് ശിവഭഗവാൻ തന്നെയാണ്. അതായത് ആദിയും അന്തവും ശിവഭഗവാനാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ശിവഭഗവാന് വർഷത്തിൽ ഒരു തവണ മാത്രം ചെയ്തു വരുന്ന ഒരു അഭിഷേകമാണ് അന്നാഭിഷേകം എന്ന് പറയുന്നത്. ഈ അന്നാഭിഷേകം നമ്മൾ നമ്മുടെ വീടുകളിൽ ചെയ്യുകയോ അതല്ലെങ്കിൽ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ഈ അന്നാഭിഷേകം കാണുകയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലെ ദാരിദ്ര്യങ്ങളെല്ലാം മാറിക്കിട്ടുവാനും പ്രധാനമായും അന്നദാരിദ്ര്യം ഇല്ലാതാകുവാനും നമ്മുടെ വരുന്ന തലമുറകൾക്ക് പോലും കഷ്ടം എന്താണ് എന്ന് അറിയാതിരിക്കുവാനും സാധിക്കുന്നതാണ്. എല്ലാ വർഷവും തുലാമാസത്തിലെ പൗർണമി ദിവസത്തിലാണ് ശിവഭഗവാന് അന്നാഭിഷേകം നടത്തുന്നത്. ചെറിയ ക്ഷേത്രം മുതൽക്ക് വലിയ ക്ഷേത്രങ്ങൾ വരെയുള്ള എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശിവഭഗവാന് അന്നാഭിഷേകം നടത്തി വഴിപാടുകൾ ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ നമ്മൾ എത്ര വലിയ ശിവലിംഗമാണെങ്കിലും അതിനനുസരിച്ചുള്ള അന്നങ്ങളായിരിക്കും അഭിഷേകത്തിന് എടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ശാസ്ത്രം പ്രകാരം പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ ഈ അഭിഷേകം ചെയ്യുന്ന എല്ലാ അന്നങ്ങളും ശിവലിംഗമായി മാറുമെന്നും ഒരു അന്നാഭിഷേകത്തിലൂടെ നമ്മൾ കാണുന്നത് കോടാനുകോടി ശിവലിംഗങ്ങളാണ് എന്നുമാണ് പറയുന്നത്. ഒരു ശിവലിംഗത്തെ നമ്മൾ പ്രാർത്ഥിച്ചാൽ തന്നെ നമ്മുടെ ജീവിതം തൃപ്തികരമാകുന്ന സമയത്ത് കോടാനുകോടി ശിവഭഗവാനെ നമ്മൾ വഴിപാട് ചെയ്താൽ നമ്മുടെ ഈ ജന്മം തന്നെ പുണ്യം കൊണ്ട് നിറഞ്ഞു തുളുമ്പുന്നതായിരിക്കും. അത്രയും ഫലം തരുന്ന ഒരു അഭിഷേകമാണ് ശിവഭഗവാന് തുലാമാസത്തിലെ പൗർണമി ദിവസത്തിൽ നടത്തുന്ന അന്നാഭിഷേകം എന്ന് പറയുന്നത്. ഇനി പൗർണമി എപ്പോഴാണ് തുടങ്ങുന്നത് എന്ന് കാണാം. അതായത് നാളെ പതിനഞ്ചാം തീയതി രാവിലെ മൂന്ന് നാൽപ്പത്തി മൂന്നിന് തുടങ്ങി പതിനാറാം തീയതി രാവിലെ മൂന്ന് നാൽപ്പത്തി രണ്ടോടുകൂടി പൗർണമി തിഥി അവസാനിക്കുന്നുണ്ട്. അതിനാൽ നമുക്ക് നാളെ മുഴുവനായിട്ടും ഈ ഭഗവാന് അന്നാഭിഷേകം ചെയ്യുവാനുള്ള സമയം എടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ വീടുകളിൽ കുഞ്ഞു ശിവലിംഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് വീടുകൾ തന്നെ അന്നാഭിഷേകം നടത്തുന്നത് എന്ന് കാണാം. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നാളെ അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമുക്ക് അന്നാഭിഷേകം നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്.
അതല്ല എന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽക്ക് ഒന്നേകാൽ വരെയുള്ള സമയത്ത് നമുക്ക് അന്നാഭിഷേകം നടത്താവുന്നതാണ്. അതുമല്ലെങ്കിൽ നാളെ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് ഭഗവാന്റെ ശിവലിംഗത്തിൽ അന്നാഭിഷേകം നടത്താവുന്നതാണ്. അത് എങ്ങനെയാണ് എന്ന് കാണാം. ആദ്യം നമ്മുടെ വീട്ടിലെ ശിവഭഗവാന്റെ പടത്തിൽ വിൽവമാല കൊണ്ട് അലങ്കാരം ചെയ്യേണ്ടതാണ്. പടമല്ല വിഗ്രഹമാണ് എന്നുണ്ടെങ്കിലും നമുക്ക് ശിവലിംഗത്തിൽ അഭിഷേകം നടത്താവുന്നതാണ്. ആദ്യം ശുദ്ധമായ വെള്ളം, പിന്നെ പാല്, പനിനീര്, തേന്, അതുപോലെ തന്നെ ഇളനീര്, അതിനോടൊപ്പം തന്നെ നമുക്ക് ഭസ്മം കൊണ്ടും ഭഗവാന്റെ വിഗ്രഹം നമുക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ശിവലിംഗം നമുക്ക് അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇങ്ങനെ അഭിഷേകം ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമ്മൾ പുതിയതായിട്ട്, അതായത് നമ്മൾ ആരും എടുക്കാതെ നമ്മൾ ചോറ് വെച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഭഗവാനെ എന്ന് പറഞ്ഞ് നമുക്ക് കുറച്ച് ചോറ് മാറ്റി വെക്കാം. ഒരു പാത്രം നിറയെ നിങ്ങൾ മാറ്റി വെക്കുക. ചൂടാറിയ ഭക്ഷണമായിരിക്കണം. ഒരുപാട് ചൂടോടുകൂടി നമ്മൾ ഭഗവാന്റെ ശിവലിംഗത്തിൽ കൊണ്ട് അഭിഷേകം ചെയ്യരുത്. അങ്ങനെ ചൂടാറിയ ആ ഭക്ഷണം എടുത്തിട്ട് വന്ന് നമ്മൾ എന്തു ചെയ്യണമെന്നാൽ ശിവഭഗവാന്റെ ആ വിഗ്രഹമോ അല്ലെങ്കിൽ ശിവലിംഗമാണെങ്കിൽ അതിന് മുകളിലൂടെ നമുക്ക് മുഴുവനായിട്ടും കുറേശ്ശെയായിട്ട് ഇട്ടുകൊടുത്ത് ആ ശിവലിംഗം കാണാത്ത രീതിയിൽ നമുക്ക് അന്നം കൊണ്ട് ഭഗവാന്റെ ഈ ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇതിനുശേഷം നമുക്ക് മന്ത്രം ജപിക്കാം. ഞാൻ ഇവിടെ കൊടുക്കുന്ന ഈ മന്ത്രം നിങ്ങൾ അറുപത്തിയൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അതല്ല, ഞാൻ ഇവിടെ കൊടുക്കുന്ന മന്ത്രം ഞങ്ങൾക്ക് പറയാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് വേറെ മന്ത്രങ്ങൾ ചൊല്ലണം എന്ന ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശിവഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം മാത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ മതി. നമ്മുടെ എത്ര വലിയ കഷ്ടപ്പാടുകളും സുലഭമായി മാറിക്കിട്ടുന്നതായിരിക്കും. മാത്രമല്ല, ഞാൻ ഇവിടെ കൊടുക്കുവാൻ പോകുന്ന ഈ മന്ത്രം അന്നാഭിഷേകം ചെയ്ത് നിങ്ങൾ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ തീർത്താൽ തീരാത്ത കടം പ്രശ്നങ്ങളിൽ നിന്ന് പോലും നമുക്ക് മോചനം നേടുവാൻ സാധിക്കും. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നും വിമോചനം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, നമ്മൾ ഏതു തരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെയാണോ വിഷമഘട്ടങ്ങളിലൂടെയാണോ കടന്നു പോകുന്നത് അതെല്ലാം തീർത്തു തരുവാൻ സാധിക്കുന്ന ഒരു വഴിപാടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ അന്നാഭിഷേകം എന്ന് പറയുന്നത്. അതിനോടൊപ്പം ചൊല്ലുന്ന ഒരു മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ മന്ത്രം ഏതാണ് എന്ന് കാണാം. ഓം ഋണമുക്തേശ്വര മഹാദേവായ നമോ നമ. ഓം ഋണമുക്തേശ്വര മഹാദേവായ നമോ നമ. ഋണം എന്ന് പറയുന്നത് നമ്മുടെ കടത്തെയാണ് പറയുന്നത്. ആ കടം ഇല്ലാതാക്കുവാനായി മഹാദേവനെ നമ്മൾ ജപിക്കുന്ന ഒരു മഹാമന്ത്രമാണ് ഞാൻ ഇവിടെ ഇപ്പോൾ പറഞ്ഞത്. അറുപത്തിയൊന്ന് തവണയാണ് ഒരു ദിവസത്തിൽ, അതായത് നാളെ നിങ്ങൾ ജപിക്കേണ്ടത്. അതല്ല, ഞങ്ങൾക്ക് ഈ മന്ത്രം എപ്പോൾ വേണമെങ്കിലും ജപിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മഹാദേവൻ്റെ ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്.
എപ്പോൾ ചൊല്ലുകയാണെങ്കിലും കുറഞ്ഞത് അറുപത്തിയൊന്ന് തവണയും, അതല്ല നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണയോ ആയിരത്തി ഒന്ന് തവണയോ ആയിരത്തി എട്ട് തവണയോ ജപിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത്രയും തവണ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി നമ്മുടെ വീടുകളിൽ ശിവലിംഗം ഇല്ല, ഞങ്ങൾ എങ്ങനെയാണ് ഈ വഴിപാട് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ശിവഭഗവാന്റെ പടമുണ്ടെങ്കിലും നമുക്ക് ഒരു ഇലയിട്ട് അതിൽ നമുക്ക് നിറയെ ഭക്ഷണം, അതായത് ചോറ് നൈവേദ്യമായി വെച്ച് ഭഗവാനെ ഇതുപോലെ തന്നെ ഈ രീതിയിൽ വഴിപാട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ശിവലിംഗത്തിൽ അന്നാഭിഷേകം നടത്തിയിരിക്കുന്നത് നമ്മുടെ വീടുകളിലാണെങ്കിലും ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അത് എടുക്കാവൂ. അതിനു മുന്നേ നമ്മൾ അത് എടുക്കരുത്. മാത്രമല്ല ഇതിനിടയിൽ ഈ അന്നാഭിഷേകം കഴിഞ്ഞ് നമ്മൾ ശിവഭഗവാന്റെ ഈ മന്ത്രമെല്ലാം ചൊല്ലി പൂജകളും വഴിപാടുകളുമെല്ലാം ചെയ്ത് ദീപധൂപ ആരാധനകൾ കാണിക്കേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾ ഒരു രണ്ട് മണിക്കൂറോളം സമയം ആ അന്നം അവിടെ തന്നെ ഇരിക്കുവാനായിട്ട് അനുവദിക്കുക. പിന്നീട് നിങ്ങളത് പതുക്കെ എടുത്ത് മാറ്റി നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും പ്രസാദമായി കൊടുക്കാവുന്നതാണ്. മാത്രമല്ല നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ളവർക്കും പ്രസാദമായിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി എന്നെക്കൊണ്ട് ഇതിനൊന്നും കഴിയില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള മഹാദേവ ക്ഷേത്ര സന്ദർശനം നടത്തുക. എല്ലാ ക്ഷേത്രങ്ങളിലും നാളെ അന്നാഭിഷേകമുണ്ടാകും. അതിനാൽ നിങ്ങൾക്ക് നാളെ ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന്റെ നിങ്ങൾക്കറിയുന്ന മന്ത്രം ജപിച്ച് നാളത്തെ ദിവസം തന്നെ നിങ്ങൾ പൂർത്തിയാക്കാവുന്നതാണ്. കൂടാതെ തന്നെ നാളെ നിങ്ങൾക്ക് മഹാദേവ ക്ഷേത്രത്തിൽ അരി ദാനമായി വാങ്ങിച്ചു കൊടുക്കുന്നത് വളരെ ഉചിതമാണ്. നമുക്ക് കോടാനുകോടി ഭാഗ്യം എന്ന് പറയുന്നത് അന്നം ദാനം ചെയ്യുന്നതിലാണ് എന്ന് നമ്മുടെ തന്നെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നാഭിഷേകം നടത്തുന്ന ഈ ദിവസത്തിൽ ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ നമ്മൾ അരി ദാനമായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി തന്നെയാണ്. ഇതുപോലുള്ള ദിവസങ്ങളെല്ലാം തന്നെ വർഷത്തിൽ ഒരു തവണ മാത്രം വരുന്നത് കൊണ്ടും മാത്രമല്ല ലോകത്തിലെ എല്ലാ ജനതകൾക്കും അന്നം വിളമ്പുന്ന അന്നപൂർണേശ്വരിയുടെ ഇഷ്ടനായകനായ മഹാദേവന്റെ അന്നാഭിഷേകം നടക്കുന്ന നാളത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും വിട്ടുകളയരുത്. നമുക്ക് ഇപ്പോൾ ചിന്തിക്കും നമുക്കെല്ലാം അന്നത്തിന് ദാരിദ്ര്യം വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന്. തീർച്ചയായും ഓരോരുത്തരുടെ ജീവിതത്തിലും എപ്പോഴും ഉയർച്ചകൾ മാത്രമല്ല ഉണ്ടാകുന്നത്, ഒരു താഴ്ചയും ഉണ്ടാകും. ആ താഴ്ച എന്ന് പറയുന്നത് നമുക്ക് ഒരു പക്ഷേ സ്വീകരിക്കാൻ പറ്റാത്തത്രയും ഒരുപാട് ആഴങ്ങളിലേക്കായിരിക്കും നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. ആ ആഴങ്ങളിൽ നിന്ന് നമ്മൾ വീണ്ടും കര കയറി വരണം എന്നുണ്ടെങ്കിൽ ശിവഭഗവാന്റെ കരങ്ങൾ അതിന് നമുക്ക് തുണയായി വേണ്ടതാണ്. അങ്ങനെ ശിവഭഗവാന്റെ കരങ്ങൾ നമ്മളോടൊപ്പം എന്നും ഉണ്ടാകുവാനായിട്ടാണ് ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രവും ഈ ഒരു വഴിപാടും നിങ്ങളോട് ചെയ്യുവാനായിട്ട് പറയുന്നത്. എന്നും ദുഃഖങ്ങളാണ്, കഷ്ടപ്പാടുകളാണ്, സങ്കടങ്ങളാണ്, വേദനകളാണ് എന്ന് പറഞ്ഞ് പരാതിയും പരിഭവങ്ങളും പറയാതെ മഹാദേവന്റെ കയ്യെ നമ്മൾ ഇറുകെ പിടിക്കുകയാണെങ്കിൽ ഒരിക്കലും മഹാദേവൻ നമ്മളെ ഉപേക്ഷിക്കില്ല എന്ന് നമ്മളിൽ പലർക്കും അനുഭവപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, നമുക്ക് എന്താണ് തരുവാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് തന്നെ കൊണ്ട് എത്തിച്ചു തരും. എന്താണോ നമുക്ക് വേണ്ട എന്ന് ഭഗവാന് തോന്നുന്നത് അതൊരിക്കലും നമ്മളിലേക്ക് ഭഗവാൻ എത്തിച്ചു തരികയില്ല. കാരണം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചത് തന്നെ ശിവഭഗവാനാണ്. ആ ഭഗവാന് അറിയില്ലേ മക്കളായ നമുക്ക് എന്താണ് ആവശ്യം, എന്താണ് ആവശ്യമില്ലാത്തത് എന്നെല്ലാം തന്നെ. പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മുടെ പിതാവായ മഹാദേവനെ വിട്ട് ഒരു സെക്കൻഡ് പോലും മാറാതെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോഴേക്കും ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് ആയിരം സ്റ്റെപ്പുകളായിരിക്കും വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വഴിപാടിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ശിവഭഗവാന്റെ പൂജകൾക്കായിട്ടുള്ള തുടക്കക്കാരാണെങ്കിലും പോലും നിങ്ങൾ എന്ന് ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുന്നുവോ ആ നിമിഷം നിങ്ങളിലേക്ക് ഭഗവാൻ എത്തിച്ചേരുന്നതായിരിക്കും. മാത്രമല്ല, ശിവഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ഓം നമഃശിവായ എന്നുള്ള മന്ത്രം ജപിക്കുവാനുള്ള ഭാഗ്യവും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.